നിർമാണത്തിലിരുന്ന കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി നിർമ്മിച്ച താൽക്കാലിക ഇരുമ്പ് ഗോവേണികൾ തകർന്നു വീണ് ഒരാൾ മരിച്ചു, അഞ്ചു പേർക്ക് പരിക്കേറ്റു. കൊച്ചി സ്മാർട്ട് സിറ്റിയിലാണ് അപകടം നടന്നത്. ബീഹാർ സ്വദേശിയായ ഉത്തം ആണ് മരണപ്പെട്ടത്. ഗോവേണിക്കുണ്ടായ ബലക്ഷയമാണ് അപകടത്തിൽ കലാശിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഉത്തമിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കെട്ടിടത്തിന് പുറത്തുള്ള പ്ലാസ്റ്ററിംഗ് അടക്കമുള്ള എക്സ്റ്റീരിയർ ജോലികൾ നടക്കുന്നതിനിടെയാണ് അപകടം. പെയിന്റിംഗ് ജോലികൾക്ക് വേണ്ടിയാണ് താൽക്കാലിക ഗോവേണി നിർമ്മിച്ചിരുന്നത്. അപകട സമയം ഈ ഗോവേണിയിൽ പത്തു പേരോളം ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടുപേരെ കൂടെ ഉണ്ടായിരുന്നവർ തന്നെ രക്ഷപ്പെടുത്തി. ബാക്കിയുള്ളവരെ ഫയർഫോഴ്സും പോലീസും മറ്റു ജോലിക്കാരും ചേർന്നാണ് പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചത്. Malayalam television, Kochi.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.